കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വിദ്യാലയങ്ങളിൽ ഒന്നായ മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറാമത് വാർഷികാഘോഷം ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അന്ന് അദ്ദേഹം എൽ പി സ്കൂളായിട്ട് തുടങ്ങുകയും പിന്നീട് അത് ഗവൺമെന്റിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അത് യു പി സ്കൂളായി, പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഹൈസ്കൂളായി മാറി. അതിനുശേഷം രണ്ടായിരത്തി പതിനാലില് പ്ലസ് ടു തുടങ്ങി. അങ്ങനെ പ്ലസ് ടു വിദ്യാഭ്യാസം വരെ ഇന്നവിടെ ഉണ്ട്. നൂറ് വർഷം കഴിഞ്ഞിട്ടിപ്പോ നൂറ്റിമൂന്ന് വർഷം ആയിരിക്കുകയാണ്. നൂറാം വർഷം ആഘോഷിക്കണമെന്ന് അന്ന് ഞങ്ങൾ തീരുമാനിച്ചെങ്കിലും കൊറോണ വന്നതുകൊണ്ട് അന്നത് മാറ്റിവെക്കുകയും ഇപ്പോൾ അത് വീണ്ടും ആ നൂറാം വർഷ ആഘോഷി ആഘോഷം സംഘടിപ്പിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ജനുവരി ഒന്ന് മുതൽ പതിനാല് വരെയാണ് ഈ ഉത്സവകാലം മുടിക്കലിൽ നടക്കുന്നത്.
ഓർമ്മക്കൂട് അറ്റ് ഹൺഡ്രഡ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഭാഗമായി ജനുവരി ഒന്നിന് പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, രക്ഷകർത്താക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ വൈകിട്ട് നാല് മുപ്പതിന് വിളംബര ജാഥ നടക്കും. തുടർന്ന് ആറിന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. രണ്ടിന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങൾ, വൈകിട്ട് ഏഴിന് കൈമുട്ടിക്കളി, തുടർന്ന് പ്രദേശത്തെ എട്ട് ക്ലബ്ബുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫുട്ബോൾ മത്സരം, മൂന്നിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ ചരിത്ര സെമിനാർ, തുടർന്ന് പുരാവസ്തു പ്രദർശനം എന്നിവ നടക്കും. നാലിന് രാവിലെ പത്ത് മുതൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കായിക മത്സരങ്ങൾ, വൈകിട്ട് നാലിന് കലാമത്സരങ്ങൾ എന്നിവ നടക്കും. ആറിന് സ്കൂൾ വിദ്യാർത്ഥികളുടെ കായിക മത്സരങ്ങളും ഉണ്ടാകും. ഏഴിന് സ്കൂൾ വാർഷികം. എട്ട്, ഒമ്പത് തീയതികളിൽ വൈകിട്ട് നാല് മുതൽ രാത്രി എട്ട് വരെ വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ അംഗൻവാടി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അംഗനവാടി കലോത്സവം സംഘടിപ്പിക്കും. പത്തിന് വൈകിട്ട് ഏഴ് മുതൽ കോലുകളി മത്സരം, തുടർന്ന് ദഫ്മുട്ട് മത്സരം എന്നിവ നടക്കും. പതിനഞ്ചിന് വൈകിട്ട് ഏഴ് മുതൽ കുടുംബശ്രീ യൂണിറ്റുകളുടെ മത്സരങ്ങളും ഉണ്ടാകും. തുടർന്ന് നടക്കുന്ന സമാപന ചടങ്ങുകളിൽ മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, കലാ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ സംരക്ഷണ സമിതി chairman mummy century, general convener Muhammad Kunju Muchetha, secretary Jabbar Jalal, ഗ്രാമപഞ്ചായത്ത് അംഗം ഷുക്കൂർ പാലത്തിങ്കൽ, finance committee chairman Rahim Everest, publicity committee chairman Saleem Vaniyakkadan, reception committee chairman M M Najeeba, reception committee convener K N Noushad master, publicity committee convener Saleem Puthukkadan, P T A president Nishad Palathingal, treasurer Munavar എന്നിവരും പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Contact number eight triple one eight seven two one five four.